നമ്മുടെ ആര്യാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ടേ. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അപ്പം നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഈ ഒരു അടിപൊളി jimikki കമ്മലിൻ്റെ ഡീറ്റെയിൽഡ് video ആയിട്ടാണ്. അപ്പം സ്റ്റാർട്ട് ചെയ്താലോ? ഇതുപോലത്തെ jimikki കമ്മലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ക്രാഫ്റ്റ് ഷോപ്പിൽ നിന്നും ഇതുപോലത്തെ ബേസുകൾ കിട്ടും. ഈ ബേസിന് 5 ഗ്രാമിന് 15 രൂപയാണ് വരുന്നത്. 5 ഗ്രാം വാങ്ങിയാൽ തന്നെ ആവശ്യത്തിലധികം ഉണ്ടാവും. വെയ്റ്റ്ലെസ് ആയതുകൊണ്ട് കൂടുതലുണ്ടാവും. ഇനി വേണ്ടത് ഇതുപോലത്തെ ബോൾ ചെയിനാണ്. ബോൾ ചെയിൻ 1 മീറ്ററിന് 12 രൂപയാണ് വരുന്നത്. പല കളറിലുള്ള ബോൾ ചെയിനും കിട്ടും. ഞാനിവിടെ എടുത്തിട്ടുള്ള സിൽവർ കളറാണ്. അടുത്തതായിട്ട് വേണ്ടത് ഗമ്മാണ്. ഏറ്റവും സ്ട്രോങ് ഗമ്മാണ്. B 7000 jewellery മേക്കിങ്ങിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഗമ്മാണ്. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിയതാണ്. ഇതുപോലത്തെ 110 ml 2 പീസിന് 160 രൂപയ്ക്കാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നല്ല സ്ട്രോങ് ഗമ്മാണ്. ഈ ഒരു ഗമ്മിൻ്റെ ലിങ്ക് വേണമെങ്കിൽ താഴെ കൊടുത്തേക്കാം, ആവശ്യമുള്ളവർ കയറി ചെക്ക് ചെയ്യാം. ഇനി നമുക്ക് കമ്മലുണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് നമ്മൾ നേരത്തെ കാണിച്ച ബേസ് ഇതുപോലെ ഒന്ന് എന്തിലേലൊന്ന് ഫിക്സ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ തെന്നി തെന്നി പോകും, ഒട്ടിക്കാൻ പറ്റില്ല. താഴെ ഭാഗത്ത് ഇതുപോലൊന്ന് ഗമ്മ തേച്ച് ഇങ്ങനെ ബോൾ ചെയിനാണ് ആദ്യം തന്നെ ഏറ്റവും താഴത്തെ ലെയറിൽ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ ഒട്ടിച്ച് റൗണ്ടിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടിക്കുമ്പോൾ നല്ല വൃത്തിയായി റൗണ്ട് ഷേപ്പ് തന്നെ ഒട്ടിച്ചെടുക്കണം. അടുത്തത് വേണ്ടത് ഇതുപോലത്തെ സ്റ്റോണാണ്. ഡ്രോപ്പ് ഷേപ്പുള്ള ഒരു പീക്കോക്ക് കളറാണ്. ഈ ഒരു സ്റ്റോണാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ ആ ബോൾ ചെയിൻ ഒട്ടിച്ചതിൻ്റെ തൊട്ട് മേലെയായിട്ട് ഇതുപോലെ ചുറ്റും ഒട്ടിച്ചെടുക്കുക. നമ്മൾ ഗമ്മ തേക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ മൂന്നോ സ്റ്റോൺ ഒട്ടിക്കാനുള്ള ഏരിയ മാത്രം ഗമ്മ തേക്കുക. അല്ലെങ്കിൽ കുറേ നേരം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഗമ്മ ഡ്രൈ ആയിപ്പോയി സ്റ്റോണ് മര്യാദയ്ക്ക് ഒട്ടിക്കിട്ടില്ല, വേഗം പറഞ്ഞു പോരും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ചുറ്റും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അവിടുത്തെ വിടവൊന്നും കുഴപ്പമില്ല, അതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ സ്റ്റോൺ വരും. ഇനി താഴെ ഒട്ടിച്ച അതേപോലെ തന്നെ ബോൾ ചെയിൻ ഈ ഒരു സ്റ്റോൺ ഒട്ടിച്ചതിൻ്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ബോൾ ചെയിൻ 2 ലെയറായിട്ടാണ് ആ ഒരു സ്റ്റോണിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും ഗമ്മ തേച്ച് രണ്ടാമത്തെ ലെയറിലും ബോൾ ചെയിൻ ഒട്ടിച്ചെടുക്കുക. ഒട്ടിക്കുമ്പോൾ നല്ല റൗണ്ടിൽ തന്നെ വൃത്തിയായിട്ട് തന്നെ ഒട്ടിച്ചെടുക്കണം. അടുത്ത ലെയറായിട്ട് ഒട്ടിക്കുന്നത് ഒരു കുഞ്ഞു പീസ് സ്റ്റോൺ ചെയിനാണ്. നല്ല വൈറ്റ് കളറ് സ്റ്റോൺ ചെയിനാണ് ഇതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നത്. അതും കറക്റ്റ് റൗണ്ടാക്കി തന്നെ ഒട്ടിച്ചെടുക്കണം, അല്ലെങ്കിൽ കാണുമ്പോൾ വൃത്തി ഉണ്ടാവില്ല, ഒരു സൈഡ് ചെരിഞ്ഞതുപോലെ ഉണ്ടാവും. ഒട്ടിച്ചെടുത്തത് ഇതുപോലെ കിട്ടിയിട്ടുണ്ട് നല്ല വൃത്തിയായിട്ട്. ഇനി വേണ്ടത് നല്ല ക്രിസ്റ്റൽ സ്റ്റോണുകളാണ്. അതായത് ഒരു വയലറ്റ് കളറ് ക്രിസ്റ്റൽ സ്റ്റോണാണ് യൂസ് ചെയ്യുന്നത്. അടിഭാഗം ട്രയാങ്കിൾ ഷേപ്പാണ്. നമ്മൾ ആ ഡ്രോപ്പ് ഷേപ്പ് സ്റ്റോൺ ഒട്ടിച്ച ഭാഗത്തെ ആ വിടവുകളിലാണ് ഈ ഒരു സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ ആ എല്ലാ വിടവും ഫില്ല് ചെയ്യുന്ന രീതിയിൽ നല്ല വൃത്തിയായിട്ട് വെച്ച് കൊടുക്കുക.
അപ്പം ഞാനിങ്ങനെ പറഞ്ഞു പോകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഞാൻ എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ ചേഞ്ചൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്ത് പറയാം കേട്ടോ. ഞാൻ വേറെ കാര്യങ്ങളൊന്നും പറയാറില്ല, ഫുൾ ഇത് ഉണ്ടാക്കുന്ന കാര്യം മാത്രമേ പറയലുള്ളൂ. അതുകൊണ്ടാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി വീണ്ടും കമ്മലിലേക്ക് തന്നെയാണ് ഒരു ഹെഡ് പിൻ എടുത്തിട്ടുണ്ട്. അടിഭാഗം ഫ്ലാറ്റായിട്ടുള്ള ഹെഡ് പിന്ന്, അതിലിതുപോലത്തെ ഒരു ബീഡ്സും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു jimikki ബേസിൻ്റെ താഴെ ഭാഗത്ത് കൂടെ ഈ ഐ പിന്നൊന്ന് ഇട്ട് കൊടുക്കുക. കറക്റ്റ് സെൻറ്റർ ഭാഗത്ത് തന്നെ നമ്മുടെ ഈ ഒരു ഹെഡ് പിൻ ഇടാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൽ ഒരു കുഞ്ഞ് ബീഡും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ള ബീഡ്സ് തന്നെയാണ്, കുഞ്ഞത് ഒന്ന് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ താഴെയും മുകളിലും ഇങ്ങനെ ബീഡ്സ് ഇടുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ അത് നല്ല വൃത്തിയായിട്ട് തന്നെ ജിമിക്കിൻ്റെ ആ ഒരു ഹെഡ് പിന്ന് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ചെയ്യുന്നത് നീണ്ടു നിൽക്കുന്ന ഹെഡ് പിന്നിൻ്റെ കുറച്ച് ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് പീലർ കൊണ്ടൊന്ന് ഹൂപ്പ് ചെയ്തും കൂടെ കൊടുക്കുക. നല്ല വൃത്തിയായിട്ട് തന്നെ ഹൂപ്പ് ചെയ്തെടുക്കാൻ ശ്രമിക്കണം. ഇപ്പം ജിമിക്കിൻ്റെ ഏകദേശം പണി പൂർത്തിയായിട്ടുണ്ട്. ഇനി ഒരു ചെറിയ അലങ്കോല പരിപാടിയും കൂടി ഉണ്ട്. അതിനായിട്ടിതാ ഇതുപോലത്തെ ഹാഫ് ബീഡാണ് എടുത്തിട്ടുള്ളത്. നല്ല വൈറ്റ് കളർ ഹാഫ് ബീഡ്. ഇവനെ നമുക്ക് ജിമിക്കിയുടെ അടിഭാഗത്തെ ആ ഒരു ലെയറിൽ ഇതാ ഇതുപോലെ ഒന്ന് ഗമ്മ തേച്ചിട്ട് ഒട്ടിച്ചൊട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നല്ല മുത്തുകൾ ഇങ്ങനെ തൂക്കിയിട്ടതുപോലെ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പം അതും കൂടെ ഒട്ടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജിമിക്കീൻ്റെ പണി പൂർത്തിയായിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് വേണം? അതിലേക്കുള്ള സ്റ്റഡ് വേണമല്ലോ. സ്റ്റഡിന് വേണ്ടിയിട്ട് OHP ഷീറ്റിൻ്റെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ OHP ഷീറ്റിന് ഒരു പീസിന്, അതായത് A4 വലുപ്പത്തിലുള്ള ഒരു പീസിന് 4 രൂപയാണ് റേറ്റ് വരുന്നത്. ഷോപ്പിൽ നിന്നാണ് ഞാൻ വാങ്ങാറ്. ഇതിലേക്കൊന്ന് ഗമ്മ തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഡ്രോപ്പ് കളറിൽ സെയിം സ്റ്റോൺ തന്നെ ഇങ്ങനൊന്ന് റൗണ്ടിൽ ചുറ്റുമൊരു ഫ്ലവർ പോലെ തന്നെ ഒട്ടിച്ചെടുക്കുക. 7 സ്റ്റോണാണ് ഈ ഒരു ഫ്ലവറിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ അതായത് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള അതേ ക്രിസ്റ്റൽ സ്റ്റോൺ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ചുറ്റുഭാഗത്തും ബോൾ ചെയിൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അവനെ ഒന്ന് റൗണ്ടിൽ ആ ഒരു ക്രിസ്റ്റൽ സ്റ്റോണിന് ചുറ്റും നല്ല വൃത്തിയായിട്ട് ഇതുപോലെ ഒട്ടിച്ചെടുക്കുക. അടുത്തത് ക്രിസ്റ്റൽ സ്റ്റോൺ തന്നെ ഈ ഫ്ലവറുകളുടെയൊക്കെ സൈഡിൽ ഓരോന്ന് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. ആ പെറ്റലിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. ചുറ്റും അതുപോലെ തന്നെ ഒട്ടിച്ചെടുക്കുക. അപ്പം നല്ല ഭംഗിയായിട്ടുണ്ടാവും. ഇത് ഒട്ടിച്ച് കഴിഞ്ഞ് കാണുമ്പോൾ ഒരു 3D എഫക്റ്റൊക്കെ ഉണ്ടാവും. ഈ ഒരു സ്റ്റോണ് അങ്ങനെയാണ്, നല്ല ഭംഗിയാണ് കാണാൻ ഒട്ടിച്ച് കഴിയുമ്പോൾ. അപ്പോൾ ദാ ചുറ്റും ഒട്ടിച്ചതാ ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ബോൾ ചെയിൻ്റെ ഓരോ ബോളും കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ ഒരു പീക്കോക്ക് കളർ സ്റ്റോണിൻ്റെ ചുറ്റും ഒന്ന് ഗമ്മ തേച്ചിട്ട് നമ്മളിപ്പോൾ കട്ട് ചെയ്തിട്ടുള്ള ബോൾ ചെയിൻ്റെ ഓരോ പീസും ഒന്ന് ചുറ്റും വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ദാ ഇതുപോലെ ഒട്ടിച്ചെടുക്കുക. കുഞ്ഞതായതുകൊണ്ട് ഒട്ടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും നല്ല ഭംഗിയാണ്. ഇനി ചുറ്റും ഒന്ന് വൃത്തിയായിട്ട് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവുക, നല്ല ഭംഗിയായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ ബാക്ക് സൈഡിൽ കുറച്ച് ഗമ്മ തേച്ചിട്ട് ഒരു ഐപ്പിന്ന് കുഞ്ഞതാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ തൊട്ട് മുകളിലായിട്ട് കുറച്ച് ഗമ്മ തേച്ചിട്ട് നമ്മുടെ വാക്സ് സ്ട്രിപ്പ് പേപ്പറാണ് ഒട്ടിക്കുന്നത്. വാക്സ് സ്ട്രിപ്പ് പേപ്പറിന് ഒരു ഷീറ്റിന് 4 രൂപയാണ് ഷോപ്പിൽ വരെ വരുന്നത്. അതിൽ ബാക്ക് സ്റ്റഡ് വെച്ചിട്ട് ഇതുപോലൊന്ന് ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തൊന്ന് ഒട്ടിച്ചെടുക്കുക. അപ്പം നല്ല ബലമായിട്ടിരിക്കും, ഐപ്പിന്നോ ബാക്ക് സ്റ്റഡോ പറഞ്ഞു പോരില്ല. ഇനി ചെറിയൊരു പണിയും കൂടെ ഉള്ളൂ. നമ്മുടെ സ്റ്റഡും ജിമിക്കിയും കൂടെ ഇങ്ങനെ ഒന്ന് ഹാങ് ചെയ്തും കൂടെ കൊടുത്താൽ അടിപൊളി jimikki കമ്മൽ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളല്ലേ ചെയ്യാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെ കിട്ടിയിട്ടുള്ളത്. നല്ല ഭംഗിയാണ്, ഇട്ടാലും ഭംഗിയാണ്, പറഞ്ഞൊന്നും പോരില്ല, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. എല്ലാവരും ചോദിക്കുന്നുണ്ട് വീട്ടിൽ നമ്മളിങ്ങനെ കമ്മലൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് സ്ട്രോങ് ആയിട്ടിരിക്കുമോ, വേഗം പറഞ്ഞു പോരില്ലേ എന്നൊക്കെ. ഒന്നും ആവൂലേ, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കും, വേഗം പറഞ്ഞൊന്നും പോരില്ല. പിന്നെ ഒരു 2-3 മാസമൊക്കെ കഴിയുമ്പോൾ ഈ ഒരു സ്റ്റോണിൻ്റെ കളറൊന്ന് ഫെയ്ഡായി പോകുന്നു മാത്രമേ ഉള്ളൂ, വേറെ ഒരു കുഴപ്പവും ഉണ്ടാവില്ല. മെറ്റീരിയൽസൊക്കെ ഞാൻ എടുക്കുന്ന ഷോപ്പുകളുടെ ലിങ്കുകൾ താഴെ കൊടുത്തേക്കാം, ആവശ്യമുള്ളവരൊന്ന് കയറി ചെക്ക് ചെയ്യുക. കോഴിക്കോടും വയനാടുള്ള ഷോപ്പുകളാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത video കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.